നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം മക്കളെ കൊണ്ട് ഗുണമുണ്ടാകാനും മക്കളെ വരച്ച വരയിൽ നിർത്താനും. ഇപ്പം വരച്ച വരയിൽ നിർത്താൻ നമ്മൾ വിചാരിക്കും ആനയാണോ പൂച്ചയാണോ എന്നൊക്കെ ചോദിക്കും. അതൊന്നും അല്ല കേട്ടോ. ഇപ്പം ചില മക്കളുണ്ട്, മക്കളെ കൊണ്ട് ഗുണം കാണത്തില്ല, മക്കൾക്ക് ഗുണം കാണത്തില്ല. അതൊക്കെ കുടുംബ വിഷയം കൊണ്ട് വരാം, അല്ലാതെ ജാതകാലം വരാറുണ്ട്. അപ്പം മക്കളെ കൊണ്ട് ഗുണമുണ്ടാവണം എന്ത് വേണം? നമ്മൾ ചെറുപ്പത്തിൽ ഒരു മക്കളെന്ന് വെച്ചാൽ, ഒരു മോനെന്ന് വെച്ചാൽ എന്താ, എല്ലാവരുടെയും ഭാഗ്യമാണെന്നാ പറയുന്നത്. മോനായാലും മോളായാലും അവർ ജനിച്ചു കഴിഞ്ഞാൽ അവരെ വളർത്തേണ്ട രീതികളുണ്ട്. മാന്യമായിട്ട് ഒരു സമൂഹ വിപത്തായിട്ടല്ലേ, എല്ലാവർക്കും ഉപദ്രവമാകുന്ന രീതിയിലൊന്നും മക്കളെ വളർത്തരുത്. എല്ലാവർക്കും മോനെ അത് അങ്ങനെയാണ്, നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് നല്ല കീർത്തനങ്ങളും നമ്മുടെ ഭഗവാന്മാരുടെ കഥകളും ആധ്യാത്മിക കാര്യങ്ങളും ഒക്കെ പഠിപ്പിച്ച് അവരുടെ മതവിശ്വാസവും അവരുടെ ഉള്ളിൽ ഉറപ്പിച്ച് മുതിർന്നവരെ ബഹുമാനിക്കാനൊക്കെ പഠിപ്പിച്ച് ഒക്കെ വേണം നമ്മൾ വളർത്താനായിട്ട്. ചിലരാണെങ്കിൽ കുട്ടികളെയാണ് മറ്റുള്ളവരായിട്ട് സഹകരണമില്ലാതെ ഒരു അമുൽ ബേബി ആയിട്ട് ഇട്ടേക്കും. അതൊന്നും അങ്ങനെയുള്ള കുട്ടികൾ കുറേ അങ്ങ് പഠിച്ച് കുറേ എന്തെങ്കിലുമൊക്കെ ജോലി നേടി അവസാനം പ്രായമാകുമ്പോൾ അച്ഛനും അമ്മയും കൊണ്ട് അനാഥാലയത്തിൽ കൊണ്ട് തള്ളുന്ന അവസ്ഥയൊക്കെയാണ് കണ്ടുവരുന്നത്. ഒരു സാമൂഹിക ജീവിയായിട്ട് വളർത്തുക, സാമൂഹിക മനുഷ്യൻ എല്ലാവരുമായിട്ട് ഇടപെടുന്ന ഒരു സോഷ്യൽ മെന്റാലിറ്റി ആയിട്ട് വളർത്തുക കുഞ്ഞുങ്ങളെ എപ്പോഴും. അതുപോലെ തന്നെ മക്കളെ കൊണ്ട് ഗുണമുണ്ടാവണ ഒരു ചെടി വെക്കുന്ന പോലെ, ചെടി വെച്ചാൽ കൃത്യസമയത്ത് വളമിടണം, വെള്ളം ഒഴിക്കണം, അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണം അല്ലേ. ഒരു കുട്ടിയായാലും സമയത്ത് വിദ്യാഭ്യാസം കൊടുക്കണം, ശിക്ഷിക്കേണ്ട സമയത്ത് ശിക്ഷിക്കണം, രക്ഷിക്കേണ്ട സമയത്ത് രക്ഷിക്കണം, വേണ്ട കാര്യങ്ങളെല്ലാം വേണ്ട സമയത്ത് കൊടുക്കണം. ഇതെല്ലാം ഇതിനകത്ത് പെടുന്നുണ്ട്. അവസാന കാലത്ത് മക്കളെ കൊണ്ട് ഗുണമുണ്ടായില്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു കഥയില്ല. അപ്പൊ നമ്മൾ ആ ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റിയില്ല, അവസാനം വന്നിട്ട് മക്കളെ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാകും, പ്രായമായി മറ്റ് വഴികളൊന്നുമില്ല, അങ്ങനെയുള്ളവർക്കുള്ള ഒന്ന് രണ്ട് ചെറിയ പരിഹാരങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പൊ മക്കളെ കൊണ്ട് ഗുണമുണ്ടാവാനായിട്ട് ബാലസ്വരൂപത്തിലുള്ള കൃഷ്ണസ്വാമി അമ്പലങ്ങളിൽ മക്കളുടെയും ഈ പറഞ്ഞ അച്ഛനമ്മമാരുടെയൊക്കെ പേരിൽ നാളിലും ഗോപാല മന്ത്രം കൊണ്ട് തുളസി പുഷ്പം കൊണ്ടുള്ള അർച്ചന ഗോപാലമന്ത്രം ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ബാലഭദ്ര ക്ഷേത്രത്തിൽ ബാലഭദ്രകാളിക്ക് വെണ്ണ നിവേദ്യം, അതുപോലെ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ പാനക നിവേദ്യം, നരസിംഹസ്വാമിക്ക് കേശാദിപാദം മാല തുളസി കൊണ്ടോ താമര കൊണ്ടോ മാല കെട്ടി ചാർത്തി ഈ മക്കളുടെയും അതുപോലെ തന്നെ അച്ഛനമ്മമാരുടെ ഒക്കെ പേരിൽ നരസിംഹ കവച മന്ത്രാർച്ചന ചെയ്ത് നല്ലൊരു പരിഹാരമാണ്. പിന്നെ മക്കളെ വരച്ച വരയില്ല നിർത്താനായിട്ട്, അതായത് മക്കൾ ഒരു ഗുണമില്ല, വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമില്ല, ജോലിക്ക് പോകത്തില്ല, വെള്ളമടിച്ച് തമ്മിൽ തല്ലി തലകീഴായിട്ട് കേസും വഴക്കുമായിട്ടൊക്കെ നടക്കുക, ഇങ്ങനെയുള്ള മക്കളെ വരച്ച വരയിൽ നിർത്തണമെന്നുണ്ടെങ്കിൽ ഈ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ പേര്, അച്ഛൻ്റെ അമ്മയുടെയും ഈ മക്കളുടെയും അല്ലെങ്കിൽ മോൻ്റെയും അല്ലെങ്കിൽ മോടെയും പേരിൽ ഐക്യമത്യ സുക്താർച്ചന ദേവീക്ഷേത്രത്തിൽ പന്ത്രണ്ട് ചൊവ്വാഴ്ച നാരങ്ങാവിളക്ക് കത്തിച്ച് ക്ഷേത്രത്തിൽ ചെയ്യാൻ പറ്റും, ക്ഷേത്രത്തിൽ ചെയ്യുക, അല്ലെങ്കിൽ വീട്ടിൽ ചെയ്തിട്ട് ഐക്യമത്യ മന്ത്രം ജപിച്ചാലും മതി. അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് യോഗിനി ഗോപാല മന്ത്രം എന്ന് പറഞ്ഞ മന്ത്രമുണ്ട്. അത് രഹസ്യമായിട്ടുള്ള മന്ത്രം, അതുകൊണ്ട് അതൊന്നും പറയാത്തത്. അപ്പം ആ യോഗിനി ഗോപാല മന്ത്രം കൊണ്ട് ഈ ആളുടെ പേരിൽ ഒക്കെ നമുക്ക് അർച്ചനയെ കഴിക്കാം. അതുപോലെ തന്നെ വരുണമന്ത്രം കൊണ്ട് ഇവർക്ക് വരുണമന്ത്രം ജപിച്ച് നൂറ്റിയെട്ട് മുക്കുറ്റി കൊണ്ട് മാല കെട്ടിയിട്ട് ബാലഗണപതിക്ക് ചാർത്താം. അതൊക്കെ ഒരു വഴിപാടാണ്. ഒരു നവഗ്രഹത്തിലെ ഓരോ ഗ്രഹങ്ങൾക്കും വേണ്ടുന്ന ധാന്യങ്ങളുണ്ട്. അത് ഞാനിപ്പം ഇതായിട്ട് പറയുന്നില്ല, കാരണം ഉപദേശം വാങ്ങിച്ചതിന് ശേഷം വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അവിടെ ചെന്ന് നവഗ്രഹക്ഷേത്രത്തിലെ മേൽശാന്തിയോട് ഉപദേശം വാങ്ങിച്ച് ഓരോരുത്തരുടെയും ധാന്യങ്ങൾ ഓരോ പിടിവീതം വാങ്ങിച്ച് ഈ മകനെ ഉറങ്ങുമ്പോഴോ അല്ലെങ്കിൽ മകനോട് സമ്മതത്തോടോ അത് തലയ്ക്കൊഴിഞ്ഞ് അത് ഓരോ ഇലയിലായിട്ട് അല്ലെ ഓരോ പാത്രത്തിലായിട്ട് ആ പാത്രം സഹിതം, പാത്രം മേടിക്കാൻ സമ്പത്തിയില്ലെങ്കിൽ ഇലയ്ക്കകത്തായാലും മതി, ഒരു ഏഴ് വ്യാഴാഴ്ചയായിട്ട് ഓരോ നവഗ്രഹങ്ങൾക്കും ഓരോ മൂർത്തികൾക്കും സമർപ്പിച്ച് അവർക്ക് ഓരോരുത്തർക്കും ഒൻപത് പേർക്കും ഒൻപത് പേർക്കും പ്രത്യേകം പ്രത്യേകം നവഗ്രഹ ദമ്പതിയാണെങ്കിൽ ഏറ്റവും നല്ലത്, അവരൊക്കെ നമസ്കരിച്ച് അവരുടെ അനുഗ്രഹം വാങ്ങിക്കുക. ഇതിലൂടെയൊക്കെ നമുക്ക് മക്കളെ ഗുണമുണ്ടാക്ക മക്കളെ കൊണ്ട് ഗുണമുണ്ടാകാനും മക്കളെ വരച്ച് വരെ നിർത്താനും അവനവന് പ്രായമായ കാലത്ത് മക്കളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു സഹായം നേടാനും ഒക്കെ കാര്യങ്ങളാവും. ഞാൻ ഈ പറ ചെറിയ രീതിയിലുള്ള പരിഹാരകർമ്മങ്ങളായി പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ശാശ്വതമായിട്ട് എന്നും ഇത് നിലനിൽക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ നമുക്ക് മാന്ത്രിക ക്രിയകളിൽ ഒരുപാട് ക്രിയകൾ പറയുന്നുണ്ട്. അത് നമുക്ക് വിശദമായിട്ട് നോക്കണം. നോക്കിയ ശേഷം മാത്രമേ പറയാവൂ. അത് ഒരു കാരണവശാലും ഒരു ജ്യോത്സ്യനോടും ഒരു കർമ്മിയോടും ഫോണിൽ കൂടെ ചോദിക്കരുത്. നേരിട്ട് ചെന്ന് ചോദിച്ച് വേണ്ടുന്ന ഉപദേശങ്ങൾ വാങ്ങിച്ച് അതും പ്രകാരം ചെയ്യുക. തീർച്ചയായിട്ടും ഉയർച്ചയുണ്ടാവും. മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മക്കളുണ്ടായ രണ്ടുപേരും കണ്ണിന് തുല്യമോ അല്ലയോ? അപ്പം ആ കണ്ണിന് കാഴ്ചയില്ല എന്തായിരിക്കും അവസ്ഥ? കണ്ണുകൊണ്ട് പ്രയോജനമില്ല. അപ്പം ആ കണ്ണ് എന്നും കാഴ്ചയായിട്ട് ഇരിക്കട്ടെ, മക്കളെ കൊണ്ട് എന്നും ഗുണകരമാവട്ടെ. പ്രായമായ കാലത്ത് അവനവനെ നോക്കാനും അവനവന് തുണയാവാനും ഒക്കെ മക്കൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.